ഏവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Sneha Srees. ഇന്ന് നമ്മൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ വിഷുഫലത്തിൽ തുലാക്കൂറുകാരുടെ ഫലം നോക്കാം, അല്ലേ? തൊഴിൽ ഭാരം കൂടും. ചെയ്യുന്ന ജോലിയിലൊക്കെ ഇരട്ടി ജോലി ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ മറ്റുള്ളൊരാളുടെ കാര്യങ്ങൾ കൂടി നമ്മളെ ഏൽപ്പിക്കാം. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഏതെങ്കിലും ജോലിക്കാരൊക്കെ മാറി ചിലപ്പോൾ അവരുടെയും കൂടി നമ്മൾ ചെയ്യേണ്ടി വരാം. തൊഴിൽ ഭാരം മൊത്തത്തിൽ കൂടും. വിദ്യാർത്ഥികൾക്ക് ഒന്ന് പഠിക്കേണ്ടടുത്ത് ഒമ്പത് പഠിച്ചാലായിരിക്കും മാർക്കിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ നല്ല ഇതായിട്ട് വരിക. അപ്പം നന്നായിട്ട് കഠിന അധ്വാനം വേണ്ടുന്ന സമയമാണ്. ചെയ്യുന്ന കാര്യങ്ങളൊന്നും അത്ര ഈസിയല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല മൈൻഡോട് കൂടി എന്തൊരു കാര്യത്തിനും അധ്വാനിക്കാനുള്ള ഒരു മനസ്സോട് കൂടി നമ്മൾ ഇറങ്ങുക. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അതിൽ വിജയിക്കാൻ പറ്റും. പിന്നെ നമുക്കുള്ളത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ പെട്ടെന്ന് വയലൻ്റ് ആവാതിരിക്കുക. നമുക്ക് ചെറിയ വിഷമങ്ങൾ അല്ലെ മനക്ലേശങ്ങൾ സങ്കടങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാലും അതിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്യുക. കാരണം മനുഷ്യനാണ്, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. മനുഷ്യ ജീവിതത്തിൽ ഇതെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. അല്ലാതെ നമുക്ക് എന്നും നന്മ മാത്രമായിട്ട് ഭൂമിയിൽ ആർക്കും ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അതിൽ പെട്ടെന്ന് നമ്മൾ തളർന്നു പോവാതെ അതിനെ നമ്മൾ കുറച്ച് ഓവർകം ചെയ്ത് പിടിച്ചു നിന്ന് സക്സസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചാൽ ജീവിതത്തിൽ നമുക്ക് ഉറപ്പായിട്ട് വിജയത്തിലെത്താൻ സാധിക്കും. അതുപോലെ മാനസികമായിട്ടൊക്കെ ഒരുപാട് പിരിമുറുക്കങ്ങളും ടെൻഷനും ഒക്കെ നമുക്കുണ്ടാവാം. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അതിനെയൊക്കെ ഒന്ന് ലഘൂകരിച്ച് മെഡിറ്റേഷൻ, യോഗ, ഇഷ്ടമുള്ള പാട്ട് കേൾക്കുക, ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് യാത്ര പോവുക, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു എൻജോയ്മെൻറ്റ് മൂഡിലേക്ക് എത്തിയാൽ നമ്മുടെ ടെൻഷനൊക്കെ പകുതി കുറയും. ടെൻഷൻ കുറയുമ്പോൾ തന്നെ പകുതി പ്രശ്നങ്ങളും കുറയും. ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ ക്ഷീണങ്ങളോ തളർച്ചകളോ ഒക്കെ വന്നാൽ അത് വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും വേഗം അതിനൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ നോക്കുന്നത് നല്ലതായിരിക്കും. മാനസികമായിട്ട് വാഹനങ്ങളൊക്കെ, മാനസികമായിട്ട് എപ്പോഴും ടെൻഷൻ ഉള്ളതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം കെയർ വേണം, ശ്രദ്ധിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. കുടുംബ ജീവിതം ഒന്നിച്ച് നിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം ക്ഷമാശീലം നമുക്ക് അത്യാവശ്യമായിട്ട് വരും. വളരെയധികം ക്ഷമയുള്ളവരാണ് എന്ന് നമ്മളെക്കുറിച്ച് പറയണമെങ്കിൽ ഈ വർഷം ഒന്ന് ശ്രമിച്ചാൽ മതി. കാരണം അത്രയും ക്ഷമയ്ക്കുള്ള നെറ്റിപ്പട്ടം നമുക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ എപ്പോഴും മനസ്സിനെ നമ്മൾ ടെൻഷനാക്കി ആകെ സങ്കടപ്പെടുത്തി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും അയ്യോ ഇനി എന്ത് ചെയ്യും, ഞാൻ എന്താ ചെയ്യുക എന്നൊന്നും ആദി പിടിക്കാതെ അതിനെയൊക്കെ ഈസി ആയിട്ട് കണ്ട് മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ട് നമുക്ക് വിജയിക്കാൻ പറ്റും.
അതുപോലെ വാഹനയോഗമൊക്കെ ഉണ്ട്. ചെറുതായിട്ടൊക്കെ ബാധ്യതകളൊക്കെ കൂടും, കടങ്ങളൊക്കെ. അപ്പോൾ ആരോട് ചെന്ന് ചോദിച്ചാലും ചിലപ്പോൾ പൈസ കിട്ടിയെന്നിരിക്കും. ആ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊടുക്കുന്ന കാര്യം ചിലപ്പോൾ നമുക്ക് ഓടി സാധിച്ചെന്നിരിക്കില്ല. അപ്പോൾ അതൊരു ബാധ്യതയായിട്ട് കൈവരും. അത് കയ്യിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിത് ദൈവമേ അത് കൊടുക്കാനും പറ്റുന്നില്ല, തീരണമില്ല എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് പോകേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് മാക്സിമം കടങ്ങൾ എടുത്ത് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരിചിതരോടൊക്കെ കടം മേടിച്ചിട്ട് സമയത്ത് കൊടുത്തില്ലെങ്കിൽ പിന്നീട് അതൊരു പിണക്കത്തിന് കാരണമാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് അതിനൊന്നും പോവാതെ മാക്സിമം നമ്മൾ ലൈഫിനെ ഒരു എന്താ ബാലൻസിൽ നിർത്തുക. നമ്മുടെ നമ്മുടെ വരവിനനുസരിച്ച് നമ്മൾ ചെലവിൽ നിർത്തി ഒരു ബാലൻസ് ചെയ്ത് പോയാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റും. അതുപോലെ പങ്കാളികളെ ഒരു കാര്യങ്ങൾ മറച്ചു വയ്ക്കാതിരിക്കുക. കാരണം നമുക്ക് ഇച്ചിരി സമയം ചീത്തയും കൂടി ആയതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ടെൻഷൻ കാരണം സാമ്പത്തിക ടെൻഷനാവാം, ജോലിയുടെ പ്രശ്നമാവാം, ഓഫീസിലെ പ്രശ്നമാവാം, അല്ലെങ്കിൽ ബിസിനസ്സിലെ പ്രശ്നമാവാം, അല്ലെങ്കിൽ നമുക്ക് കൂട്ടുകാർ തമ്മിലുള്ള പ്രശ്നമാവാം. എന്തെങ്കിലുമൊക്കെ ടെൻഷനുമായിട്ട് ചെല്ലുമ്പോൾ ഒരു പക്ഷേ വീട്ടിൽ നിന്ന് അവർ ചോദിക്കുമ്പോൾ നമ്മളതിന് മറുപടി ചിലപ്പോൾ കറക്റ്റായിട്ട് പറയാൻ പറ്റിയെന്നിരിക്കില്ല. എന്തിനാ അവരെയും കൂടി ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും. പക്ഷെ അത് നമ്മുടെ ലൈഫിലേക്ക് തന്നെ ഒരു പ്രോബ്ലം കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ലൈഫ് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകുന്നൊരവസ്ഥയിലേക്കൊക്കെ വരുവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളൊന്ന് സൂക്ഷിക്കണം. പിന്നെ മാനസികമായിട്ടൊക്കെ നമ്മളോട് സഹകരിച്ച് നിന്ന സുഹൃത്തുക്കൾക്കൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മളെ നമുക്ക് മന മനസ്സ് മൈൻഡ് കൊണ്ട് സപ്പോർട്ടായവർ പെട്ടെന്ന് നമ്മളിൽ നിന്ന് വിട്ടു മാറിപ്പോകേണ്ടതൊക്കെ ആയിട്ട് വരാം. ഒരുപക്ഷെ അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് പോകുന്നതാവാം, അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട് മാറിപ്പോകുന്നതാവാം, വിദ്യാഭ്യാസത്തിനാവാം, വിദേശത്ത് പോകുന്നതാവാം. ഏതെങ്കിലുമൊക്കെ തലത്തിൽ ഒരു മാറ്റം ആവശ്യമായിട്ട് വരുമ്പോൾ അത് നമ്മളെ വല്ലാതെ അങ്ങോട്ട് ടെൻഷനാക്കാതെ നമ്മളത് അത് ആവശ്യമാണല്ലോ, അവർക്കും ആവശ്യമുള്ള കാര്യങ്ങളാണല്ലോ എന്നുള്ള ലാഘവത്തോടെ ചിന്തിച്ച് വിടുക. അപ്പം നമുക്ക് ആ ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഭൂമിയൊക്കെ വാങ്ങാൻ സാധിക്കും, പക്ഷെ അതിൻ്റെ പേപ്പറുകളൊക്കെ കറക്റ്റാണോ, അതിലെന്തെങ്കിലും ബാധ്യതയുണ്ടോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കുക. പിന്നെ വീട് പണിക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ബാധ്യത എടുത്തു വെക്കുന്നവർ ഒന്ന് സൂക്ഷിച്ചൊക്കെ ബാധ്യത എടുത്തു വെക്കുക. കാരണം പെട്ടെന്ന് നമുക്ക് ഈ ബാധ്യത ഇപ്പം ചോദിച്ചാൽ എവിടെ നിന്ന് കിട്ടും ഇപ്പം പെട്ടെന്ന്, കാരണം നമുക്ക് ഇച്ചിരി ദുരിത സമയമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പൈസ കിട്ടും. പക്ഷേ ആ ബാധ്യത തീർക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പം ഈ പണിത വീട് തന്നെ ഇപ്പോൾ ഒരു ഹൗസിംഗ് ലോൺ എടുത്തൊരു വീട് പണിതാൽ ചിലപ്പോൾ പിന്നീട് ഈ ബാധ്യത തീർക്കാൻ ഈ വീട് തന്നെ കൊടുത്ത് മാറ്റേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ സൂക്ഷിക്കുക. നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും ബാധ്യതയില്ലാതെ ചെയ്യുവാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ സക്സസ്. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ സൂക്ഷിക്കുക. ആഭരണങ്ങളൊക്കെ വാങ്ങാനൊക്കെ യോഗ ഉണ്ടാവും. അപ്പോൾ ചോദിക്കും സമയം ചീത്തയാണെങ്കിൽ എങ്ങനെ? അങ്ങനെ അത്ര സമയം ചീത്തയാണെന്നല്ല ഉദ്ദേശിക്കുന്നത്, സമയം നല്ലത് തന്നെയാണ്. എങ്കിലും നമ്മൾക്ക് ബാധ്യതകളൊക്കെ പിടിച്ചു വെക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും എന്ന് പറയുന്ന പോലെ നമുക്ക് ഐഡിയകളുണ്ടാവും, നമ്മളതിനിറങ്ങുകയും ചെയ്യും. പുതുതായിട്ട് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങുന്നവരൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. വളരെ അതുപോലെ തന്നെ പങ്കാളിത്ത ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങുന്നവർ പങ്കാളികളും കൂടി സസൂക്ഷ്മം വീക്ഷിച്ച് രണ്ടുപേരും സക്സസ് ആവും, ഒന്നിച്ച് നിൽക്കും എന്ന് ഉറപ്പുള്ള രീതിയിലുള്ളവരുടെ കൂടെ മാത്രം ഇറങ്ങുക. അല്ലെങ്കിൽ ചതി പറ്റാനൊക്കെയുള്ള സാധ്യതയുണ്ടാവും. സുഹൃത്ത് ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടാവും. രാത്രി കാലങ്ങളിലൊക്കെയുള്ള യാത്രകളൊക്കെ ഒന്ന് കുറയ്ക്കുക. ആരോഗ്യ കാര്യങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. അതുപോലെ എപ്പോഴും മൈൻഡ് നമ്മൾ നല്ല ഫ്രീ ആയിട്ട് എപ്പോഴും നല്ല ഹാ സന്തോഷമായിട്ട് വയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് സന്താനങ്ങൾക്ക് ചെറിയ ചെറിയ രോഗാവസ്ഥകൾ വരാം, വിദ്യാഭ്യാസത്തിന് പ്രശ്നങ്ങൾ വരാം. അതുപോലെ ഒരു മനസ്സുകൊണ്ടൊരു സന്തോഷമില്ലാത്ത അവസ്ഥ നമുക്ക് കുടുംബത്തിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പറയുന്നത് മറ്റുള്ളവരതിന് വേണ്ടുന്ന വില തരുന്നില്ല, അല്ലെ എനിക്ക് വേണ്ടുന്ന പരിഗണന കിട്ടുന്നില്ല എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മളത് ചിന്തയിൽ നിന്ന് അങ്ങ് വിട്ടോളൂ. കാരണം അതൊന്നും ഓർത്ത് നമ്മൾ ആദ്യം പിടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെല്ലാവരും ഭൂമിയിൽ വരുമ്പോൾ തന്നെ ഉടയവനൊരു കാര്യം പറഞ്ഞാൽ വിട്ടിരിക്കുക, അത് സക്സസ് ആക്കിയാൽ നമ്മളെല്ലാവരും ഭൂമി വിട്ട് പോവുകയും ചെയ്യും. അതെത്ര സമയം ഏത് സമയം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിനിടയ്ക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ വരും. അത് വിജയം ഉണ്ടാവും, പരാജയം ഉണ്ടാവും, തോൽവിയും വിജയമൊക്കെ നമ്മുടെ ലൈഫിലുള്ളതല്ലേ. ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ അതിനെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആ ഒരു മൈൻഡിലെടുത്തുകൊണ്ട് നമ്മൾ സക്സസ് ആവാൻ ശ്രമിക്കണം. അതുപോലെ വാഹനം കൈകാര്യം ചെയ്യുന്നവരൊക്കെ സൂക്ഷിക്കുക. ഹെൽമെറ്റ് ധരിക്കേണ്ടവർ ഹെൽമെറ്റൊക്കെ കൃത്യമായിട്ട് ധരിക്കുക. നമ്മുടെ സുരക്ഷ മുൻകരുതലുകളൊക്കെ എടുത്ത് വാഹനം ഓടിക്കുക. കാരണം ചെറുതായിട്ടൊക്കെ വാഹനാപകടങ്ങളിലൊക്കെ ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല കരുതലും കെയറിങ്ങും നമുക്ക് ആവശ്യമാണ്. അത് നമ്മൾ സ്വയം ചെയ്യണം. അല്ലാതെ ഇപ്പോൾ ആ വഴി സാറന്മാർ നിൽപ്പുണ്ട്, അപ്പോൾ ഈ വഴി വഴി പോയേക്കാം എന്ന് ചിന്തിച്ച് ഓടുകയല്ല വേണ്ടത്. അവർ പറയുന്നത് നമ്മുടെ നന്മയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് വാഹന കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെ സൂക്ഷ്മത പാലിക്കണം. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ആരുടെയും കൂടെ ചെന്ന് നമ്മൾ ജാമ്യമൊന്നും നിന്നിട്ട് നമ്മുടെ ചെക്കും ആധാരവും സ്ഥലവും എല്ലാം കൂടെ കൊണ്ട് വെച്ച് കൊടുത്തിട്ടൊന്നും നിന്ന് കൊടുത്തേക്കരുത്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമുക്കതിൽ നിന്ന് ഒരുപാട് പ്രത്യാഘാതങ്ങൾ, വിശ്വാസ വഞ്ചനയിലൊക്കെ നമ്മൾ ചെന്ന് പെടും. കാരണം നമ്മൾ വിശ്വസിച്ചിരിക്കുന്നവരൊക്കെ നമ്മളെ വഞ്ചിച്ച് അല്ലെ ചതിച്ചു. അവർ ഒരുപക്ഷെ മനസ്സറിഞ്ഞുകൊണ്ടൊന്നും ആവണമെന്നില്ല കേട്ടോ, അറിഞ്ഞുകൊണ്ടും ആവാം അറിയാതെ ആവാം. അപ്പം അതിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യത കൂടുതലാണ്. നൂലാമാലകൾ എത്തിപ്പിടിച്ച് കോർത്ത് കുരുക്കാക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. പൊതുവിൽ കുഴപ്പമില്ല, എന്നാൽ വലിയ നന്മയില്ല. പക്ഷെ നമുക്കതിനെ ഓവർകം ചെയ്ത് നന്മയിലേക്ക് എത്തിക്കാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ മൈൻഡിൽ എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നമ്മൾ സക്സസ് ആകുമെന്ന് വിചാരിക്കുക. നമുക്ക് ഇന്ന ഇന്ന പോരായ്മകളുണ്ടെന്ന് മനസ്സിലായല്ലോ, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ നമുക്കുണ്ടെന്ന് മനസ്സിലായി, അതിനെ നമ്മൾ തരണം ചെയ്ത് ആ പ്രശ്നങ്ങളെ ഒന്ന് വീക്ഷിച്ച് നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയാൽ ഒരു പ്രശ്നവുമില്ലാതെ വളരെ സന്തോഷമായിട്ട് എല്ലാ വർഷത്തെ കഴിഞ്ഞ് ഉപരി നല്ല വർഷമായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് വിഷുഫലം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.